പ്രിയ കൂട്ടുകാരെ, The Land of Moses in Saudi Arabia എന്ന ഞങ്ങളുടെ ദൃശ്യ പരമ്പരയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? മധുരമാക്കി മാറ്റിയ മാറ ഇന്ന് എങ്ങനെയാണ് എന്ന് നമുക്ക് കാണാം.
മാറയെ മധുരമാക്കി തീർക്കുമവൻ, മാറയെ മധുരമാക്കി തീർക്കുമവൻ, പാറയെ പിളർന്നു ദാഹം പോക്കുമവൻ, പാറയെ പിളർന്നു ദാഹം പോക്കുമവൻ.
ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്ത് അവർ എത്തിച്ചേർന്നത് ശൂർ മരുഭൂമിയിലാണ്. ചുറ്റും ശൂന്യവും വിജനവുമായ പർവ്വതങ്ങൾ, തരിശായ സമതലങ്ങൾ, ശത്രുക്കളുടെ ശവശരീരങ്ങൾ ചിതറിക്കിടക്കുന്ന കടൽത്തീരങ്ങൾ. എങ്കിലും അസംതൃപ്തിയുടെ എല്ലാ ചിന്തകളും നീങ്ങിപ്പോവുകയും സ്വാതന്ത്ര്യബോധത്താൽ സന്തോഷമുള്ളവരുമായിരുന്നു.
മൂന്നു ദിവസം മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്തുവെങ്കിലും വെള്ളം കണ്ടെത്തുവാൻ സാധിച്ചില്ല. അവർ കരുതിയിരുന്ന വെള്ളം തീർന്നുപോയി. ചുട്ടുപൊള്ളുന്ന സമതലപ്രദേശത്തുകൂടി അവർ ക്ഷീണിച്ച് പ്രയാസത്തോടെ മുന്നോട്ടു നടന്നു മാറായിലെത്തി.
ഈ സ്ഥലത്തെക്കുറിച്ച് മോശെയ്ക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. യിത്രോയുടെ ആടുകളെ മേയ്ക്കാൻ വന്ന സ്ഥലമാണിത്. എന്നാൽ വെള്ളം വെള്ളം എന്ന സന്തോഷത്തോടെയുള്ള ആർപ്പുവിളി ജനക്കൂട്ടത്തിന്റെ ഇടയിൽനിന്ന് മുഴങ്ങിക്കേട്ടു.
സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞുങ്ങളും സന്തോഷത്തോടെ നീരുറവിനരികിലേക്ക് ഓടിച്ചെന്നു. കഠിനവേദനയുടെ കരച്ചിലാണ് അവരിൽ നിന്ന് കേട്ടത്. മാറയിലെ വെള്ളം കയ്പുള്ളതായിരുന്നു. കുടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല.
ഞങ്ങൾ എന്ത് കുടിക്കും എന്നു പറഞ്ഞ് അവർ മോശെയെ കുറ്റപ്പെടുത്തി. എന്നാൽ മോശെ ദൈവത്തോട് ആത്മാർത്ഥമായി കരഞ്ഞു.
ദൈവം മോശയ്ക്കൊരു മരം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ മധുരമായി തീർന്നു. നിങ്ങൾ കാണുന്ന ഈ സ്ഥലങ്ങൾ ആണ് മാറ. കട്ട പിടിച്ച് വെളുത്ത് കാണുന്നത് ഉപ്പുകല്ലുകളാണ്. ചൂടുകാലത്ത് ഉറഞ്ഞിതുപോലെ കാണപ്പെടും. എന്നാൽ മഴയും മഞ്ഞുമുള്ള കാലങ്ങളിൽ ഇത് അലിഞ്ഞ് മുകളിൽ കിടക്കുമെന്നാണ് ദേശവാസികൾ ഞങ്ങളോട് പറഞ്ഞത്. ഇവിടെ വെച്ച് ദൈവം അവരെ പരീക്ഷിക്കുവാൻ തീരുമാനിച്ചു. അവർക്കൊരു ചട്ടവും പ്രമാണവും നിയമിച്ചു. പുറപ്പാട് പതിനഞ്ചിൽ ഇരുപത്തി ആറ്. നിന്റെ ദൈവമായ യഹോവയുടെ വാക്കു നീ ശ്രദ്ധയോടെ കേട്ടു അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിച്ചു അവന്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു.
മാറായിലെ വെള്ളം മധുരമാക്കിയ ഇസ്രയേലിയരുടെ ദൈവത്തിന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളെ മധുരമാക്കി മാറ്റുവാൻ സാധിക്കും. വീണ്ടും ദാഹിച്ച് നിലവിളിച്ചപ്പോൾ ഭൂമിക്കടിയിൽ നിന്നും നീരുറവ ലഭിക്കുന്ന ഞങ്ങളുടെ അടുത്ത വീഡിയോ കാണുവാൻ മറക്കരുത്.